നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ കെ പ്രകാശിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ കാർഷിക സഹകരണ ബാങ്ക് എളനാട് ബ്രാഞ്ചിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടി. ക്രിമിനൽ കുറ്റമായിരുന്നിട്ടും പോലീസിൽ പോലും അറിയിക്കാതെ സംഭവം ഒത്തുതീർപ്പാക്കി കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ. പ്രതിഷേധ സമരത്തിനൊരുങ്ങി സിപിഐഎം. 2023 നവംബർ മാസം മുതൽ 2024 ജനുവരി വരെ 8 തവണകളിലായാണ് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ പ്രകാശിനും ബാങ്കിലെ സീനിയർ ക്ലർക്ക് എം ആർ സുമേഷും ചേർന്ന് മുക്കുപണ്ടം പണയം വെച്ച് 7.50 ലക്ഷം രൂപ തട്ടിയെടുത്തത്. പഴയന്നൂർ കർഷക സഹകരണ ബാങ്കിന്റെ എളനാട് ബ്രാഞ്ചിലാണ് തട്ടിപ്പ് നടത്തിയത്. മാനേജിംഗ് ഡയറക്ടർ ശ്രീധരൻ പാലാട്ടിന് ലഭിച്ച രഹസ്യ വിവരമനുസരിച്ച് മിന്നൽ പരിശോധന നടത്തിയാണ് ബാങ്കിലെ തട്ടിപ്പ് കണ്ടെത്തിയത്. ക്രിമിനൽ കേസിനുള്ള വകുപ്പുകളുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുക പോലും ചെയ്യാതെ കോൺഗ്രസ് നേതൃത്വം കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു. പണം തിരിച്ചടച്ച് പ്രശ്നം ഒതുക്കിയെങ്കിലും മാനേജർ നൂർജഹാൻ വിസമ്മതിച്ചതിനാൽ ബാങ്ക് മിനിറ്റ്സിൽ സംഭവം രേഖപ്പെടുത്തുകയും സീനിയർ ക്ലർക്ക് എം ആർ സുമേഷിനെ പ്യൂണായി തരം താഴ്ത്തുകയും കൂട്ടുനിന്ന പ്യൂൺ കെ കെ പ്രകാശിന്റെ 2 ഇൻക്രിമെന്റുകൾ സ്ഥിരമായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു.
പഴയന്നൂർ കാർഷിക സഹകരണ ബാങ്ക് ഈ പഞ്ചായത്തിലുള്ള കൃഷിക്കാർക്കാവശ്യമായ, കൃഷിക്കാർക്ക് വേറെ സഹായകരമായ സമീപനമൊന്നും വേറെ ബാങ്കുകളില്ല. ഇപ്പോൾ പഴയന്നൂർ പഞ്ചായത്തിലുള്ള കൃഷിക്കാർക്ക് ആശ്രയിക്കാനുള്ള ബാങ്കാണ് ഈ ബാങ്ക്. ഈ ബാങ്കിലാണെങ്കിൽ കാർഷിക ലോൺ എടുത്തവർക്കുള്ള സർക്കാർ, LDF സർക്കാർ കൊടുക്കുന്ന സബ്സിഡി, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഈ പഞ്ചായത്തിൽ കൊടുക്കുന്നത് ഈ കാർഷിക ബാങ്ക് മുഖേനയാണ്. അതുപോലെ തന്നെ കർഷകർക്ക് രാസവളത്തിൻ്റെ സബ്സിഡി സർക്കാർ ഈ ബാങ്ക് മുഖേന കൊടുക്കണം. അങ്ങനെ ഈ പഞ്ചായത്ത് ഇന്ന് UDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. കോൺഗ്രസിൻ്റെ പഴയന്നൂർ മണ്ഡലം പ്രസിഡൻ്റാണ് ഈ പ്രകാശൻ എന്ന് പറയുന്ന. ഈ തരത്തിലുള്ള മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന സമീപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ കെ കെ പ്രകാശിനെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡയറക്ടറായ ബോർഡ് സ്വീകരിച്ചതെന്നും മുക്കുപണ്ട പണയം വെച്ച് പണം തട്ടിയ കേസിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും ഇവരെ ജോലിയിൽ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഐഎം എളനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് 20 ബുധനാഴ്ച രാവിലെ ബാങ്കിന്റെ എളനാട് ശാഖയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നുണ്ടെന്ന് സിപിഐഎം എളനാട് ലോക്കൽ കമ്മിറ്റി അറിയിച്ചു.
പഴയന്നൂർ കാർഷിക സഹകരണ സംഘത്തിൻ്റെ എളനാട് ശാഖയിൽ 2023 ഒക്ടോബർ നവംബർ മാസം മുതൽ 2024 ജനുവരി വരെ മുക്കുപണ്ടം 8 പ്രാവശ്യം പണയം വെച്ച 7.5 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയതാണ് എളനാട് കാർഷിക സൊസൈറ്റിയിൽ. അതിന് നേതൃത്വം കൊടുത്തത് അവിടെ ക്ലർക്കായിരുന്ന ഒരു സുമേഷും അതുപോലെ തന്നെ KK പ്രകാശനും. KK Prakashan youth കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. അവിടുത്തെ മാനേജർ ഇല്ലാത്ത അവസരത്തിൽ അവരുടെ അസാന്നിധ്യത്തിൽ അവിടുത്തെ പിയൂണായ പ്രകാശനും ക്ലർക്കായ സുമേഷും 8 പ്രാവശ്യം ഇതുപോലെ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുക്കുകയുണ്ടായി. ഇതിന് ഒരു അന്വേഷണം നടത്തി AR JR ഒക്കെ ഇടപെട്ടു. അന്വേഷണം നടത്തിയപ്പോൾ പ്രീതി എന്നൊരു മാഡമാണ് അന്വേഷണം നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് മനസ്സിലാകുകയും പിന്നീട് പഴയന്നൂർ ഡയറക്ടർ ബോർഡ്, സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് കൂടി ഇവരെ സുമേഷിനെ ക്ലർക്ക് സ്ഥാനത്ത് നിന്ന് താഴേക്ക് കൊണ്ടുവന്ന് പിയൂണാക്കുകയും പിയൂൺ പ്രകാശിൻ്റെ ഇൻക്രിമെൻറ്റ് തടയുകയാണ് ചെയ്തത്. ഇത്ര വലിയ ഗുരുതരമായ തെറ്റായ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി ഈ 8 പ്രാവശ്യം ബോധപൂർവം പണയം വെച്ച് പൈസ തട്ടിയെടുത്തതിൻ്റെ പേരിൽ യാതൊരു നടപടിയും JRൻ്റെ ഭാഗത്തുനിന്നോ ARൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഡയറക്ടർ ബോർഡിലെ അംഗം കൂടിയാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan. അദ്ദേഹമുള്ള ഡയറക്ടർ ബോർഡ് യോഗം ചേർന്ന് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് സജിത്തും ഈ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനാണ്. സ്ഥിരം നിയമനത്തിന് വേണ്ടി 4 പേരുടെ ലിസ്റ്റ് അംഗീകരിച്ചിട്ട് പോലും ഇത്തരം ആളുകളെ സ്ഥിരമായി ഇല്ലാത്ത ആളുകളെ ഒഴിവാക്കാൻ ഉള്ള ശ്രമം പോലും അവിടെ നടക്കുന്നില്ല. ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. നേരത്തെയും ഒരു വ്യക്തി പണയം വെച്ച സ്വർണം അയാൾ പോയതിന് ശേഷം ആ കവറിൽ റോൾഡ് ഗോൾഡ് കൊണ്ടുവന്ന് വെച്ച് ആ സ്വർണ്ണം എടുത്ത് മറ്റൊരു സ്ഥാപന സ്വകാര്യ ബാങ്കിൽ പണയം വെച്ച് പൈസ തട്ടിയെടുത്തതായിട്ടും ആരോപണമുണ്ട്. ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മണ്ഡലം ഭാരവാഹികളായിട്ടാണ് ഈ സൊസൈറ്റിയിലെ എളനാട് ശാഖയിൽ ജോലി ചെയ്യുന്ന പ്രകാശനും സജിത്തും എല്ലാം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മുക്കുപണ്ടങ്ങളാണ് കോൺഗ്രസിനെ ഈ മണ്ഡലത്തിൽ chelakkara മണ്ഡലത്തിൻ്റെ ഔദ്യോഗികമായ സെക്രട്ടറിയും പ്രസിഡന്റെല്ലാമായി കഴിഞ്ഞു വരുന്നത് എന്ന യാഥാർത്ഥ്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലപാടിനെതിരെ ഈ AR ഓഫീസും JR ഓഫീസും എടുക്കാത്ത നിലപാട്, സൊസൈറ്റി ഡയറക്ടർ ബോർഡ് എടുക്കാത്ത നിലപാട്, ഇത്തരം ക്രിമിനൽ കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാത്ത ഭരണകക്ഷികളുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് CPMൻ്റെ നേതൃത്വത്തിൽ 20-ാം തീയതി കാലത്ത് 10 മണിക്ക് എളനാട് ശാഖയിലേക്ക് ഒരു ബഹുജന മാർച്ചും അതോടുകൂടി ഒരു സമ്മേളനവും എളനാട് ബാങ്കിൻ്റെ പരിസരത്ത് കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ CPM എടുക്കുകയാണ്.
Right vision news, Pazhayannur.